ഗായ്സ്, അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കാട്ടാൽ പുസ്തകമേള സ്ഥലത്താണ്, കാട്ടാക്കട. ഗായ്സ്, ഞങ്ങളിവിടെ വരാൻ കാരണം നമ്മുടെ തമ്പുരുണി ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കണം, പിന്നെ അവളെ കുറച്ച് റൈഡിലൊക്കെ കയറ്റണം, ഇതൊക്കെയായിരുന്നു നമ്മുടെ ആഗ്രഹം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഗായ്സ്, ഇത് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സൂപ്പർ അല്ലേ ഗായ്സ്? ഗായ്സ്, നമുക്ക് അകത്തോട്ട് കയറാനുള്ള എൻട്രൻസ് ഇവിടെയാണ്. നമുക്കപ്പോൾ എന്തായാലും ഞാൻ അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറി എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം ഗായ്സ്. ബൈ.
മിക്കവാറും വ്ളോഗിൽ ഫുള്ള് കോപ്പിറൈറ്റ് ആയിരിക്കും കാണിക്കുക. വെച്ചാൽ ആ പാട്ടുകളെല്ലാം ഇടുന്നത് അവിടെ.
ചേട്ടാ, പയ്യെ ആക്കാൻ പറ. ഏട്ടാ, പയ്യെ ആക്കാൻ പറ. നമ്മളെയാണ് നോക്കണേന്ന് തോന്നുന്നത്. നോക്കണേ. അവള് പേടിക്കാതിരിക്കണ നോക്ക്. പാവം.
അവക്കെങ്ങനെ അറിയാം baby? അയ്യോ.
കറക്കാൻ പറ്റുന്ന അവസ്ഥയും തിരിച്ചങ്ങനെ വരും.
നോക്കണോക്ക്. പയ്യെ വീഴല്ലേ. അയ്യോ, അത് വീഴോ baby?
ഓക്കെ, പിടിച്ചിരുന്നോണേ.
കറക്ക് കറക്ക്.
അയ്യോ അയ്യോ. തമ്പ ഇഷ്ടപ്പെട്ടാ?
യെസ്, സൂപ്പർ.
ഓക്കെ.
വെള്ളത്തിൽ കാല് തരല്ലോ, വെള്ളത്തിൽ ഇറങ്ങിയിട്ട്.
ഇത് ഞാൻ ഇത്രയും നേരത്തെ ബഹളം.
ഓ കറക്ക് കറക്ക്. യെസ്, അതേ കറക്ക് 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 കറക്ക്.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. ആ
അതേ ആ പോട്ടെ, ആ വിഷയം കറക്ക്. ആളെ കൊള്ളാം. ആരോടി കറക്ക് കറക്ക്.
ഇത് മറിഞ്ഞു വീഴും ദേവി അവള്.
ഇല്ലല്ല, കറക്ക് വെക്കണം. അതേ കറക്കണ്ടാ. ഒന്നും
എനിക്ക് ചിരി വരണം. അയ്യോ അയ്യോ.
പാവന്റെ പിള്ള കഷ്ടപ്പെടണം നോക്കണം. വണ്ടിയും നീങ്ങില്ല, അങ്ങെത്തി തുഴഞ്ഞുഴഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരണ്ടി വരും.
ഇങ്ങനെയൊന്നും അല്ലേടാ. അയ്യോ.
ആ കറക്ക്. ആ പോട്ട്, ഏതാ വഴിയൊക്കെ പോണം.
ആ
ആ പിള്ളേക്ക് ഇപ്പോഴാണ് ഐഡിയ കിട്ടിയത്. ആ വണ്ടി വണ്ടി പോകണ്ട.
ഇടിച്ച് പഠിച്ചു കേട്ടാ. കമന്ന് വീഴോ അവള്? എനിക്ക് അതാണ് ടെൻഷൻ.
കേട്ടോ, അവിടെ
അപ്പൊ ഞാൻ പ്രോത്സാഹനം.
അതെ, എത്ര പേരെ നമുക്ക് പ്രോത്സാഹിക്കുക.
അവിടെ അങ്ങ് നിന്ന് baby.
ഓ ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് തുഴയണം.
ആ ആ നോക്കണേ. ആ baby
വളച്ച് വരണ വളച്ച് വരണുണ്ടോ? എല്ലാവരും ഇടിച്ച് മറി.
നോക്കണേ baby, പാവ. ആ വരണേ baby.
ആ തുഴഞ്ഞു വായോ.
ആ വാ വാ.
അപ്പുറത്തെ കറങ്ങിനെ കൊള്ളായിരുന്നു.
അയ്യോ, ഇനി ഇതിന്ന് എങ്ങനെ എടുത്തോണ്ട് പോവോളെ? കിടന്ന കഥയെന്തോ. ആ ഞാൻ കോളിഫ്ലവർ എന്നും പറഞ്ഞ് വാങ്ങിച്ച ചിക്കൻ ആയിപ്പോയി.
വേണ്ട വേണ്ട വേണ്ട.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഇവിടെ പുസ്തകമേളേന്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വല്ലതും കഴിക്കണം, വിശന്നിട്ട് വയ്യ ഗൈസ്. അപ്പൊ നമ്മൾ എന്തായാലും വിസ്മയിൽ പോവാണ് കഴിക്കാൻ വേണ്ടി. അടച്ചെന്ന് അറിഞ്ഞൂടാ. എന്തായാലും അവിടെ പോയി ഫുഡും കഴിച്ചിട്ടായിരിക്കും വീട്ടിൽ പോണേ. തളർന്നു ഗൈസ്. ഇവിടെ ഒരാളാണെങ്കിൽ റാട്ടിലേക്ക് കയറി തളർന്നു കണ്ട വായും തുറന്നാണ്ടിരിക്കുന്നത്.
അവള് വെള്ളത്തിൽ കയറിയത്, വെള്ളത്തിലല്ല, വെള്ളത്തിൽ കിടക്കുന്ന ബോട്ടിൽ കയറിയത് അവള് ഓക്കെ.
അതാണ്, അതുവരെ ഭയങ്കര വാശിയായിരുന്നു.
ഭയങ്കര ബഹളമായിരുന്നു.
എനിക്ക് വെള്ളത്തിൽ കയറണം വെള്ളത്തിൽ കയറണമായിരുന്നു. തമ്പ ഓക്കെ, ടാറ്റ ഇവിടെ എല്ലാവർക്കും. നമ്മൾ കഴിക്കാൻ പോണെന്ന് പറ, പാപ്പം തിന്നാൻ പോണെന്ന് പറ. ഓക്കെ. അപ്പൊ ചിരി മകൾക്ക് എന്തോന്ന് വേണം? ദോശപ്പാപ്പോ? ഓക്കെ, നമ്മൾക്ക് ദോശപ്പാപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ കാട്ടാൽ പുസ്തകമേളയെ കണ്ടു വന്നിട്ട് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇപ്പം നമ്മൾ തമ്മിലൊരു ദോശപ്പാപ്പ വേണമെന്നാണ് പറയുന്നത്. എന്തിനു വേണം? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ കഴിച്ചിട്ട് വരാം. Okay, bye.